കഴിക്കാൻ പോവാ. അച്ഛൻ വാച്ചിട്ട്
വാച്ചോ? ആ, ഇട്ടോ, അങ്ങോട്ട് വണ്ടി കയറിയിട്ടിട്ടോ. കമോ.
നോക്കട്ടെ. ഇവിടെ വണ്ടി. അച്ഛേ, നാളേക്ക് തരണം.
എന്തിനാ നാണെന്ന്?
നാളേക്കാ. വണ്ടി വാ- ഈ വണ്ടിയാണോ?
ഉം.
വണ്ടിയോ? അച്ഛൻ വണ്ടിയാ.
ദശേ ദശേ ദശേ, മിണ്ടാത്തത്
നാണം.
എന്നെ നാണം നിനക്ക്? പിന്നെ ഓ നാല് നാണക്കാരൻ വന്നേക്കുന്നു. ഇതെന്നടാ ഇത്?
ഞാൻ ഇട്ട് കൊടുക്ക.
എനിക്കാണോ? വാ, കയ്യാട്ടെ.
ഇതാ ഇതാ.
ഈ കൈയാണോ?
ആ.
ഉം. ഏതാ ഇതുള്ളത്?
ഇച്ചിരി കൂടി ഇതൊക്കെ.
നോക്കടാ, വെയിറ്റ്. നീ ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്.
ഈ.
ഇറുക്കാൻ നിന്നെ ഞാൻ. മതിയോ? ഇനി ഇറുക്കണോ?
ആ, ഇരിക്കണ്ട, ഇനി ഇരിക്കാൻ പ്രശ്നമാവും.
ഏ, എന്ത് പ്രശ്നം?
അത് അത് ഇച്ചിരി വലിച്ചിട്ട് ഇടാൻ പറ്റൂ.
ആ.
അ- അത് അത് ആ ഫസ്റ്റ് അത് ഇത്.
ഉം.
ഏ, അതിയാണോ അത്?
എന്നിട്ട് ആ ഓക്കെയോ?
ഇങ്ങനെ ഇതാ, ഇങ്ങനെ പിടിക്കണം.
ആ, ഓക്കെയോ?
ഹലോ ഗേസ്, ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
വണ്ടി ഇഷ്ടാണ്.
ആ ഗൈസ്, ഞങ്ങള് ഇന്ന് കഴിക്കാൻ പോകുന്ന സ്ഥലം ബച്ചിക്ക എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആണ്.
കൂട്ടത്തിൽ ധാർമ്മിക്കുണ്ട്.
ആ കൂട്ടത്തിൽ നമ്മുടെ എല്ലാം എല്ലാമായ Dhaksh കൂടെയുണ്ട്. സ്പൈഡർമാൻ്റെ തൊപ്പിയൊക്കെ വെച്ച് നമ്മളിപ്പോ ഇന്ന് പൊളിക്കാൻ പോവുകയാണ്.
ഇതെന്താ സാധനം?
അതെന്ത്? ഏത് അഞ്ച് കിലോയിൽ നിന്നും വീണ്ടും നൂറ് കിലോ ആവണമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി നമ്മൾ പോ- അതെ, ബിരിയാണി കഴിക്കാൻ പോകണം, മട്ടൻ ബിരിയാണി.
വീണ്ടും ബിരിയാണി കഴിക്കാൻ പോകും. ഫസ്റ്റ്
ദശ, ഹായ്. ദശ, ഹായ്. ഹായ് പറടാ. ഓ നാണം.
നാണം വന്നു, ഞാൻ വന്നു ഞാൻ ഫസ്റ്റ് ആ പെട്രോൾ അടിക്കാൻ പോവുകയാണ്.
നേരെ പോണോ? അയ്യോ, അങ്ങനെ ഇട്ടാ മതിയില്ലേ?
ഉം. ഞാൻ അമ്പ അമ്പത് പേരെ
എ- എനിക്ക് ചെരുപ്പിട്ടാ മതി. എനിക്ക് ആവശ്യമാണ്.
നീ ചെരുപ്പിടണ്ട അങ്ങനെയാണെങ്കിൽ.
ഞാൻ ചെരുപ്പിട്ട്.
ഇട്ടോ?
ആ.
അതെന്തിനാ ചെരുപ്പിട്ടത്? ചൂടാൻ വയ്യാന്ന് പറഞ്ഞിട്ട് നീ ഇതിന്റെ ചൂടിട്ട എന്തിനാ?
എന്നാ ഷൂ? എനിക്ക് ഷൂ, എനിക്ക് ഷൂ. എനിക്ക് എപ്പോഴും എന്റെ കാലിന് ഞാൻ ഒരു പ്രാവശ്യം ഷൂ ഇട്ടു.
ആ.
ആ ബസ്സിൽ കൂടെ വന്നിട്ട്.
ആ.
അന്ന് നീ ഷൂ ഇടാഞ്ഞ?
എനിക്ക് ഷൂ ഇടുന്നു. നീ എന്തോ ചെരുപ്പിടാ വന്ന അതുകൊണ്ടല്ലേ വന്നത്.
അത്.
അതുകൊണ്ടാണ് ഇട്ടേ.
അതുകൊണ്ടാണ് ചെ- ആ നീ ചെരുപ്പിടാൻ പറഞ്ഞത് കൊണ്ടാ അവൻ ചെരുപ്പിട്ടില്ല, ഞാൻ ചെരുപ്പിടത്തില്ലായിരുന്നു.
ഇന്നാളെ ഷൂട്ടില്ലേ, പിന്നെന്തുവാ? ഞാൻ ഷൂട്ട് എനിക്ക് നൊന്ത്.
എവിടെ കാലോ?
കാലിന് നോന്ന് കഴിക്കാനോ?
ആ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ പെട്രോൾ അടിക്കാൻ പെട്രോൾ സ്റ്റേഷനിൽ കയറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ഒന്നും അടിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത ലൈറ്റുകളൊക്കെ തെളിഞ്ഞത്. പെട്രോൾ അടിച്ചാലേ പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു നിലയിലേക്ക് വന്നിരിക്കുകയാണ്.
തൊണ്ട പറ്റുള്ള തീന്ന്.
ഓ, നമ്മൾ ഇവിടെ അല്ലല്ലോ, അപ്പുറത്താണ്.
അറിയത്തില്ല സീറ്റ്. അത്
ആ സീറ്റിൽ അവിടെ പിന്നെ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഇത് ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചിട്ട് അതിന്റെ ബാക്കിയത് വീണ്.
ഐസ്ക്രീമോ?
അല്ല പൊട്ട, എനിക്ക് അറിയത്തില്ലേ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ വേണ്ട കാണ്ട് പോയത്.
ആ ആ ആ കാറിന് എന്നിട്ട് അവിടെ മൊത്തം വീണോ?
ആ,
എന്നിട്ട് അത് ക്ലീൻ ചെയ്തില്ലേ?
പിന്നെ നീ ഒമിറ്റ് ചെയ്തതോ?
ഇവിടെ ഇവിടെ ഒമ്പിച്ചിട്ട്
ആ, അവിടെ മൊത്തം വീണല്ലേ?
അത് പറന്ന് വെച്ച് താരി.
ആ, നീ എന്നിട്ട് എന്താ ക്ലീൻ ചെയ്യാഞ്ഞത്?
നിനക്കറിയത്തില്ലേ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞില്ല ആ കഥ.
ആ, ഇപ്പൊ പറഞ്ഞല്ലേ ഉള്ളൂ. എന്തായാലും ആ ചേട്ടത്ത് പറ, ക്ലീൻ ചെയ്യാൻ പറ കേട്ടോ.
ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരാൾ ക്ലീൻ ചെയ്തിട്ട് അത് മാറിയില്ല.
നീ അല്ലേ ഒമിറ്റ് ചെയ്തേ? നീ അത് നീ ക്ലീൻ ചെയ്യണോ?
അത് ഞാൻ ക്ലീൻ അല്ല, എനിയൊന്നും ക്ലീൻ ചെയ്യാൻ.
അതന്നെ നിനക്ക് വയ്യാത്ത പിന്നെ ആരാ ക്ലീൻ ചെയ്യുന്നേ?
അനില് ഈ വണ്ടി ചെയ്തു. വണ്ടി ഇട്ടാ പിന്നെ അത് പോലീസ് വിട്ടു.
അതിനെ പോലീസ് പിടിക്കുന്ന എന്തിനാ ചുമ്മാ?
ഓ, ഇന്നാലെ ഞാൻ സ്കൂളിൽ പോയപ്പോ അപ്പഴേ ബസ്സിൽ വരാൻ നേരത്തെ അപ്പഴേ അവര് പോലീസ് പോയി.
ഉം.
എന്റെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
ഉം.
ഞാൻ പോലീസ് ഇത് ഇത് ചെയ്യാൻ.
ജഷേ, അച്ചിയെ മോനെ ഒക്കെ ഞാൻ ഇവിടുന്ന് ഇപ്പൊ പറഞ്ഞു വിടുള്ള കാര്യമല്ലേ.
ഇതെന്തോടാ?
എന്തോ കാര്യം?
അത് അതിൻ്റെ അകത്തൊന്ന് ഫോട്ടോ
ആ, അത് ഫോട്ടോ അയക്കണല്ലേ?
അതാണ്
വിശക്കുന്നുണ്ടോന്ന് പറയാ. വിശക്കുന്നുണ്ടെങ്കിലും നമ്മളിപ്പോ കഴിക്കാൻ പോവാ. വിശക്കുന്നുണ്ടോ?
വിശക്കുന്നില്ലതേ.
എനിക്ക് വിശക്കുന്നുണ്ടല്ലോ.
എനിക്ക് വിശക്കുന്നു.
എന്താ കഴിക്കും?
എ- എന്തോ കഴിക്കുന്നേ?
എനിക്കറിയില്ല ഫുഡ്.
അല്ല, എന്തോ അവിടെ ബിരിയാണി ഉണ്ട്.
അല്ല, നിനക്കെന്തോ വേണ്ടേ?
നിനക്ക് എന്തോ വേണ്ടത്?
എനിക്ക് ബിരിയാണി.
ബിരിയാണിയാണോ വേണ്ടേ? എന്ത് ബിരിയാണിയാ? ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്. എന്ത് ബിരിയാണിയാ വേണ്ടത്? ആ, മട്ടൺ.
മട്ടൻ.
ആ പൊളി. അപ്പൊ നമ്മൾ ഇന്ന് പോയി മട്ടൻ ബിരിയാണി കഴിക്കുന്നു.
മട്ടൻ കഴിക്കുന്നു. എന്നെ പോലെ പൊട്ടുന്ന കഴിക്കുന്നു.
ഒരു minute. And Florizal, I think it was already sent. What happened? Uh, what happened? Ah, oh my God. Uh, I will check, okay?
ഞാൻ
അല്ല,
ഇറങ്ങി വാ.
ഭയങ്കര നാട്ടു കൊണ്ട് വെള്ളമുണ്ട്.
കിടപ്പുണ്ട്. ഇത് വേറെ വണ്ടിയാ,
ഏഴ് വണ്ടി, ഏഴ് വണ്ടി,
ഇത് നമ്മുടെ കമ്പനി വണ്ടി.
മറ്റേ വണ്ടി കമ്പനി വണ്ടിയാണ്.
മറ്റേ വണ്ടി കമ്പനി വണ്ടിയല്ല.
ഓ, പിന്നെ അത് എന്തുവാ ചെയ്യുന്നേ?
മറ്റേ വണ്ടി എവിടുത്തെ വണ്ടിയാണെന്നറിയോ?
ആ,
മറ്റേ വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് അളിയന്റെ വണ്ടി.
എന്തുവാ
ഇത് ഇത് കമ്പനി വണ്ടി.
ഏത് വണ്ടി?
പറഞ്ഞ കേട്ടില്ലേ? ഈ ക്യാമറ ശ്രദ്ധിക്കണ്ടേ? ക്യാമറ
ഏകദേശം എവിടെ പോവാടാ?
നമ്മള് മട്ടൻ ബിരിയാണി കഴിക്കാൻ പോവും അല്ലേ?
എനിക്ക് പാടാ എനിക്ക് തോന്നുന്നു.
ഏ
എനിക്ക് കാല് കൊയ്ക്കുന്നു, പെട്ടെന്നാവട്ടെ.
കാൽ പെട്ടെന്നാവട്ടെന്നോ? ഇത് ഇട്ടിട്ട് ഈ ചെരുപ്പിട്ടിട്ട് കാലുവേദന എടുക്കുന്നുണ്ടോ?
എനിക്ക് കാല് വയ്ക്കുന്നില്ലേ?
എടുക്കുന്നില്ല.
സൈക്കിളൊക്കെ ചത്തുമ്പോ, സൈക്കിൾ ചത്തുമ്പോ അതിന് അതിൽ എന്റെ എന്റെ കാല് ഇത് നോന്നു
ആ ഉം അതെയോ?
ജസ്റ്റ് നൊന്ത് നൊന്ത് കൊടുക്കും.
നമ്മൾ ദക്ഷിക്കയിലെത്തിയിരിക്കുകയാണ്.
നടക്ക് നടക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇപ്പൊ വരുവേ, ഇത് കാത്തുന്നു.
എന്താ പറ്റി?
ഇപ്പൊ ഊത് കാത്തുന്നു കൊടുത്തിട്ടില്ല. അതിന്റെ കൂടെ നീന്താൻ പഠിച്ചു.
ഉണ്ടല്ലോ.
എനിക്ക്
ലേക്കിട്
എങ്ങനെ നിൽക്കുന്നേ?
ബിരിയാണി,
Chicken, mutton,
mutton.
Mutton mutton
mutton അത് രണ്ടെണ്ണം.
രണ്ടെണ്ണം,
ആ രണ്ട്.
മൂന്ന് പ്ലേറ്റ്.
രണ്ടെണ്ണം, മൂന്ന്, മൂന്ന്. ഞാൻ ചിക്കൻ ബിരിയാണി കഴിക്കും.
ദൂരമുണ്ട്.
രക്ഷേ, ബിരിയാണി എങ്ങനെ കണ്ടോ? കൊള്ളാമോ? ഞാൻ പോയിരിക്കും.
ആവി ആവി ആവി
അതെന്തോ ഇടട്ടോ ഇടട്ടോ.
ഏ ഇട്ടോ ചൂടാ. പപ്പതി തീരാട്ടെ.
ഏ
കുറച്ച് എല്ലാം ഇട്ട് എല്ലാം ഇട് എല്ലാം ഇട്. കുറച്ചുകൂടി ഇടണം ഇതിനകത്ത്. ആ ഒറ്റ പീസോ എന്തുവാ പുളിപ്പോ?
നീ പീസ് ഇട്ടുതരാം. സൂപ്പർ.
ഇത് ഇത് പുളിപ്പുണ്ടോ? ഏത് വരെ? ഉം.
ഉണ്ടായിരുന്നു മട്ടൻ ബിരിയാണി?
കൊള്ളത്തില്ല.
കൊള്ളത്തില്ലേ? എടാ അങ്ങനെ പറയാനടാ, നമ്മൾ ഇവിടെ വരെ വന്ന് കഴിച്ചിട്ട് കൊള്ളത്തില്ല എന്ന് പറയല്ലേ. ഇത് നീ മണു മണമെന്ന് പറഞ്ഞ് തിന്നുന്നുണ്ടായിരുന്നല്ലോ, വയറ് നിറഞ്ഞായിരുന്നല്ലോ നിന്റെ.
പക്ഷെ ഇത് സൗണ്ട് സൗണ്ട് കിട്ടത്തില്ലായിരിക്കും ഇത്രയും സൗണ്ട്.
സൗണ്ട് കിട്ടത്തില്ലായിരിക്കും. എന്നാ പിന്നെ വണ്ടിക്കകത്ത് കയറി കഴിക്കാം.
വണ്ടി വരുവേ,
ആ വഴി നമ്മൾ അങ്ങോട്ട് പോവല്ലേ, അതുകൊണ്ട് കൈപ്പിടി.
കൈ പിടിക്കത്തില്ല.
എന്നാ ഇതിന്റെ കഴിക്കാം.
വണ്ടി വണ്ടി.
പോയാമേ
ഇപ്പം പോയാനെ.
വണ്ടി ഈ വണ്ടിയല്ലേ? ഞാൻ വെക്കാം. എനിക്കറിയാം. വാ ഇങ്ങോട്ട് വാ.
കേറിക്കോ,
നീ കൂടി വന്നോ.
ഞാൻ ഫ്രണ്ടില്ല.
ഈ വണ്ടി അച്ഛൻ
സൈന സൈനസങ്കിള് പിന്നെ ഇതാവും, ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് അല്ലേ?
ഇന്നത്തെ ലഞ്ച് കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ ലഞ്ച് കഴിഞ്ഞ് വണ്ടിയൊക്കെ ഒന്ന് കഴുകിക്കൂടാണ്.
നമുക്കൊന്ന് വണ്ടി കൈപ്പിയാലും പോയാലോ?
ഇന്ന് ഡ്യൂട്ടി ഉള്ളത് നിനക്കറിയോ?
ഒരു കാര്യം വെച്ചാ വണ്ടി കൈപ്പില്ലെങ്കിലും ദൂരെ പറ്റും.
നീ പറഞ്ഞ വണ്ടി എന്താടാ പറഞ്ഞ?
ഏ
ഏതാണ് ഏ നീ
നീ നീ
നീ തന്നെ Dhaksh.
ഏത് രക്ഷ
ഇവിടെ എത്ര ദക്ഷുണ്ട്?
രണ്ടെണ്ണം
പൊളിക്കോടെ.
പൊളിക്കത്തില്ല. ഞാൻ പൊളിക്കില്ല.
തിരിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലുലു
ലുലു മാർക്കറ്റ്.
Lulu hyper market.
മോനെ, ലുലു.
ഹൈപ്പർ ഖത്തറിലെ ആദ്യത്തെ ലുലു.
ഖത്തറിലെ ആദ്യത്തെ Lulu, Qatar hyper market, D ring road. ഇവിടുന്ന് അങ്ങോട്ട് നേരെ
നേരെ നേരെ പോയിക്കണം.
രാത്രി കിടന്ന് ചാവും. ആവട്ടെ, മന്തി ആവട്ടെ, മന്തി.
ഇനിയിപ്പോ ക്ഷീണം, കുറച്ചു നേരം ഉറങ്ങാം അല്ലേ?
അത് വേണ്ട, നമുക്ക് എവിടെയെങ്കിലും പോയി കറങ്ങിട്ട്.
ഓ, കറങ്ങണോ?
ഇനിയും കറങ്ങാൻ പോണോന്ന്.
എനിക്ക് ഉണങ്ങാൻ പോണം.
അച്ഛയും മോനോടെ പോയി കറങ്ങിക്കോട്ടോ.
അയാസമില്ലേ?
ഞാൻ വരുന്നത്, ഞാൻ എന്തിനാ വരുന്നത്?
ഞാനാ
ഏ,
നീ ക്യാപ്പ് നേരെ വൈ, ക്യാപ്പ് നേരെ വൈ.
എന്താ ഇങ്ങനെ? അത്
ഇപ്പം ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളത്തില്ല.
പിന്നെ മിക്കവാറും
എടാ, നിന്റെ അടുത്തല്ലേ അടിപൊളി എന്ന് പറയാൻ പറഞ്ഞത്, നീ പിന്നെ കൊള്ളത്തില്ല എന്ന് പറയുന്നത്.
ഇവന് മിക്കവാറും കടക്കാരിട്ട് അടിക്കും.
ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
വായിക്കാതെ
മട്ടൻ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളാന്ന്.
ആ, പിന്നെ എന്തോ കൊള്ളാത്ത എന്തായിരുന്നു?
എന്ത് പിന്നെ കൊള്ളാത്ത?
മട്ടൻ ബിരിയാണി കൊള്ളായിരുന്നു, ഓക്കെ. ബാക്കി എന്തോ കൊള്ളാത്ത എന്തായിരുന്നു?
ബിരിയാണി കൊള്ളത്തില്ല.
ബിരിയാണി കൊള്ളത്തില്ലായിരുന്നു. മട്ടൻ ബിരിയാണി കൊള്ളായിരുന്നല്ലേ?
മട്ടൻ കൊള്ളാം,
മറ്റു പിള്ളേർ
മട്ടൻ മട്ടൻ അടിപൊളിയായിരുന്നു.
മട്ടൻ കൊള്ളാം അല്ലേ?
എന്നാ പിന്നെ നമുക്ക് പോവാം.
അപ്പൊ അന്നേരം ഖത്തറിലുള്ളവര് ഒന്ന് കഴിക്കുക,
ആ അതെ, ഖത്തറിലുള്ളവര് വരിക, വന്ന് കഴിക്കുക, ബച്ചിക്ക റെസ്റ്റോറൻറ്റ്.
ചിക്ക
ഇതിന്റെ ഇൻഫർമേഷന് വേണ്ടി കമന്റ് ചെയ്യുക, നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ,
കഴിച്ചിട്ടുള്ളവര് കമന്റ് ചെയ്യുക അല്ലേ?
ഏത് കമ്മിറ്റി?
കമന്റ് ചെയ്യണം ഇതിനടിയില്.
എന്നാലും എന്റെ ഫോട്ടോ ഉണ്ടല്ലോ,
ആ എന്നാ ബച്ചിക്ക പറ, ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യണമെന്ന് പറ. നല്ലതാണെങ്കിൽ സൈനാസിന്റെ ഫോട്ടോ ഉണ്ട്, അതല്ല നീ പറ, ഇതിന്റെ അകത്ത് പറ.
സൈനാസിന്റെ ഫോട്ടോ ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം,
Welcome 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 welcome.
ആ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
എന്നാ പറയുന്നത് എന്നാ പറയുന്നത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഇഷ്ടമുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ. എന്നാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തരാം.
ഉം.
ഓക്കെ എന്നാ.